So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നിങ്ങൾ തംബ്ലൈനിൽ കണ്ട പോലെ തന്നെ ഗൈസ് എൻ്റെ ബസ് റിവ്യൂലാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇരിക്കണത് എൻ്റെ ബസ്സിലല്ല, നമ്മുടെ മാസ്കിൻ്റെ ബസ്സിലാണ് ഗൈസ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ബസ്സിൽ തന്നെ വരുവാണെങ്കിൽ എൻ്റെ ബസ് പെട്ടെന്ന് അങ്ങ് റിവീലാവും. കാരണം ഞാനാണല്ലോ റൂം ഇടുന്നത്. അപ്പോൾ എല്ലാവരും ബസ് കാണാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മാസ്കിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് മാസ്കിൻ്റെ ബസ് എടുത്തിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ കുറേ പേരൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ ഞാൻ കാണിച്ചു തരാം, ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. റൂമൊക്കെ ഇട്ട സ്പോട്ടിൽ ഫുള്ളായിരുന്നു ഗൈസ്. ഇവിടെ നോക്കുവാണെങ്കിൽ ഇതാണ്ട് ഒരു ഫ്രണ്ടിലൊരു ബസ് കാണുന്നുണ്ട്, ഗരുഡൻ എന്നൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ അതാണ്ട് ജീസസ് എന്ന് പറഞ്ഞൊരു ബസ് കിടക്കുന്നുണ്ട് ഗൈസ്. ഫുള്ള് ബസ്സൊക്കെയാണ്. കാർ അങ്ങനെ കുറവാണെന്നാണ് ഗൈസ് തോന്നുന്നത്, കൂടുതലും ബസ്സാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും നമുക്കിവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം. ഇവിടെ എല്ലാ ബസ്സും കൂടെ വന്നുകൊണ്ട് ഇതിലേ പോകാനൊരു വഴി പോലും ഇല്ല. പിന്നെ എനിക്ക് ലാഗ് അടിക്കാനും ചാൻസ് ഉണ്ട്, ഇത്രയും പേര് ഇവിടെ ഒന്നിച്ച് നിൽക്കുന്നതുകൊണ്ട്. എന്തായാലും ഞാൻ ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ടേ ഒന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങട്ടെ, ഇല്ലെങ്കിൽ ശരിയാവൂല ഗൈസ്. നോക്കി എത്ര പേരാന്ന് വന്നേക്കുന്നതെന്നുണ്ട്. അതുകൊണ്ടൊരു കാറൊക്കെ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ പോകുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് നോക്കുവാണെങ്കിൽ ഗൈസ് കുറേ ബസ് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ നിന്നൊരു ബസ്സെല്ലാം വരുന്നുണ്ട്. എന്തായാലും ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യട്ടെ. പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല ഗൈസ്, അതുപോലെ ആയിട്ടുണ്ട്. ഞാൻ എന്തായാലും കുറച്ച് നേരത്തെ ആയിരുന്നു പോസ്റ്റ് ഇട്ടത്. സാധാരണ നമ്മൾ ഒരു റൂം ഇടുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പൊക്കെ ആയിരുന്നു ഇടുന്നത്. ഇത് നമ്മൾ കുറച്ച് നേരത്തെ ഇട്ട് വെച്ചു. അതുകൊണ്ടാണ് ഗൈസ് ഇതുപോലെ ആൾക്കാർ വന്നേക്കുന്നത്. ഏതാണ്ട് നമ്മുടെ ഫ്രണ്ടിൽ കൊമ്പൻ ദാവോത് വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും ഗൈസ് ബസ്സിൽ നിന്ന് ഇറങ്ങട്ടെ. ഇവിടെ ഞാൻ പാർക്കിലിട്ടിട്ട് നേരെ ഇറങ്ങാം. എന്നിട്ട് ഒന്ന് ലോക്കും കൂടെ ആക്കി വെക്കട്ടെ. കുറച്ചും കൂടെ റിവേഴ്സ് എടുത്തിട്ട് വെക്കാല്ലേ, അല്ലെ ഇവിടെ സ്പേസ് ഉണ്ടാവില്ല. അതുകൊണ്ട് മാസ്ക് അതിൽ നടക്കുന്നുണ്ട് ചേട്ടാ.
അണ്ണാ വേഗം അങ്ങോട്ട് ഇറങ്ങി വാ അണ്ണാ. ഇത് നോക്കി എത്ര പേരെ ഇവിടെ നിൽക്കുന്നേന്ന്.
മാസ്ക് പുറത്ത് കിടന്ന് എന്തൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും നേരെ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. എന്നിട്ട് നമുക്ക് നമ്മുടെ ബസ് ഇത് മൊത്തം ഷാഡോ അടിക്കുവാണല്ലോ ഗൈസ്. ഷാഡോ അടിക്കുന്നുണ്ട്. സുമതി വളവ് ത്രീ എന്ന് പറയുന്നുണ്ട്. സുമതി വളവ് ത്രീ നമുക്ക് സെറ്റാക്കാം. അത് കുറച്ച് ഒരു നമ്മൾ ആ ഒരു ത്രീയും കൊണ്ട് തന്നെ ഫൈനൽ പാർട്ടാക്കാനാണ്. അതുകൊണ്ട് കുറച്ച് പരിപാടി ഉണ്ട് അതിനകത്ത് ഗൈസ്. അവിടെ ഒരു ബസ് കാണുന്നുണ്ട് കേട്ടോ, അതാണ്ട് ലോകാന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഫ്രണ്ട് കാണാൻ ഒരു രക്ഷയില്ല. ഒന്ന് പോയി നോക്കട്ടെ. അത് കണ്ടോ, അതിന് ഫ്രണ്ടിൽ ആ ഒരു ലൈനൊക്കെ ഇട്ടിട്ട് ഈ സെൻ്റെ മോനെ ഇതൊരു രക്ഷയില്ലാത്ത പോലെ പണിത് വെച്ചിട്ടുണ്ട് കേട്ടാ. എന്തായാലും ഇതിൻ്റെ ബസ്സിൻ്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഫ്രണ്ടിൽ ഇത് മാത്രമേ ഉള്ളൂ. സൈഡിലോട്ടൊക്കെ നോക്കുവാണെങ്കിൽ ഫുള്ള് പ്ലെയിൻ വൈറ്റ് തന്നെ കേട്ടോ. കണ്ടോ, വേറെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ സീന് കേട്ടോ. മാസ്കേ നീ എവിടെയാടാ?
എന്താ അണ്ണാ പറഞ്ഞ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
എടാ നീ ഒന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ബസ് നോക്കിയാടാ അതിൻ്റെ ഫ്രണ്ട് ചെയ്ത് വെച്ചേക്കുന്നേ.
അണ്ണ അണ്ണനെ ഇനി എവിടെ നിൽക്കുന്നേ? എവിടെ എവിടെ വരേണ്ടത്? ഇവിടെ നിന്ന് എങ്ങോട്ടാ പോണ്ടേന്ന് പോലെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് കുറെ ബസ്സും ഉണ്ട്. ഇതിനകത്ത് ഏതാ? ആ കണ്ടു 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 കണ്ടു. എന്റെ പൊന്നോ, ഇതെന്താ അണ്ണാ? അത് നോക്കിയേ, ആ ഒരു ഫ്രണ്ടിലെ ആ ഒരു ഇത് കണ്ടോ? എന്റെ പൊന്നെ, ആ ഇതുപോലെ സെറ്റ് ചെയ്യണമെന്നൊക്കെയാണ് കേട്ടോ ഞാൻ ആലോചിച്ചേ. ആ ഒരു ഫ്രണ്ടിൽ കണ്ടോ ആ ഒരു പീസ് പുറത്തോട്ട് നിൽക്കുന്ന പോലെ.
അത് തന്നെ ഞാൻ പറഞ്ഞേ, ഒരു സീന് കേട്ടോ. അങ്ങോട്ടൊരു ജീസസ് എന്ന് പറഞ്ഞ ബസ് പോകുന്നുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നെയാണ്. അയ്യോ ഇതാരാണ്?
ആരോ എന്നെ ഇടിച്ചുകൊണ്ട് റിവേഴ്സ് എടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ. അതാരാ നമുക്ക് എന്തായാലും നോക്കാം. അത് അങ്ങോട്ട് പോയ ജീസസ് ആണെന്ന് തോന്നുന്നു. ഓക്കെ, ഈ ജീസസിനെ കാണാൻ നല്ല നൈസായിട്ടുണ്ട് കേട്ടോ. അത് പക്ഷേ ഷാഡോ അടിക്കുന്നിടത്താണ് കിടക്കുന്നത്. പിന്നെ കൊമ്പൻ്റെ ബോംബെ, ഇതിൽ ദാവൂദ് കൂടെ ഉണ്ട്, ബോംബെ ഉണ്ട് കേട്ടോ. കൊമ്പൻ്റെ ബോംബെയും ദാവൂദും വന്നിട്ടുണ്ട്. ഇന്ന് എന്തായാലും ഗൈസ് എല്ലാവരും ബസ്സും കൊണ്ട് വന്നത് എന്തായാലും ഇഷ്ടപ്പെട്ട് കുറേ ബസ്സും കൂടെ കാണാൻ പറ്റില്ല. ഈ ഒരു ബസ് ഗൈസ് ഒരു രക്ഷയില്ല കേട്ടോ. എന്തായാലും ഇതിൻ്റെ ഓണർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ഇടുക. കാരണം ഇത് ഇത്രയും ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി അതിൻ്റെ സൈഡിലൊക്കെ വർക്ക് വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷ ഉണ്ടാവില്ല. അത്
അണ്ണാ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. വേറൊരു മോഡ് ചെയ്ത് വെച്ചേക്കുന്ന പോലെ ഉണ്ട്. ഫുള്ള് ലൈനൊക്കെ ഇട്ട് ബസ്സിന്റെ ഫ്രണ്ട് മൊത്തം മാറി.
അത് തന്നെയാണ് ആ കിറ്റ് ഇങ്ങനെ പുറത്തോട്ട് നിൽക്കുന്നത്. മറ്റേ ബി എം ആർ ഈ മോഡിനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പണ്ട് ബസ് സിമുലേറ്റർ കളിക്കും ഈ ബി എം ആർ മോഡൊക്കെ ഇട്ട് കളിക്കായിരുന്നു അതുപോലെ. പിന്നെ ഇതാണ്ട് ഒരു എയർ ലിഫ്റ്റ് എന്നൊക്കെ അടിച്ചിട്ട് ഒരു സിവിക്ക് കിടക്കുന്നുണ്ട്. പിന്നെ ഗൈസ് ഈ ഒരു സ്വിഫ്റ്റ്, ഇത് മറ്റേ റിയൽ ലൈഫിന് മറ്റേ സ്വിഫ്റ്റ് ആട്ടോ. എന്തായാലും നിങ്ങൾക്ക് അറിയായിരിക്കും. ഇന്നെന്തായാലും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ടും കൂടെ കാണിച്ചു തരാം. കുറേ ബസ്സും വന്നിട്ടുണ്ട്, എല്ലാം കാണിച്ചു തരാം. ഏതാണ്ട് ഒരു ബസ് പുറത്ത് കിടക്കുന്നുണ്ട്. ഈ ഒരു ബി എം നോക്കിയേ ഗൈസ്, അതൊരു കിടിലം കേട്ടോ. ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഇന്ത്യേൻ്റെ ഒരു ടച്ചല്ല കേസ്, വേറെ ഒരു രാജ്യത്തൊക്കെ പണി നടക്കുന്ന പോലത്തെ ഒരു സെറ്റപ്പ്. പിന്നെ ഇവിടെ രണ്ട് കേസ് മറ്റേ ഇതെന്താണ് റേഞ്ച് റോവർ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ സിവിക്കുണ്ട്, പിന്നെ വേറെ ഒരു ബി എം ഉണ്ട് കേസ്. പിന്നെ കേസ് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് എമിറേറ്റ്സിൻ്റെ രണ്ട് ബസ് കിടക്കുന്നുണ്ട്. ഞാൻ അത് കാണിച്ചു തരാം. അതും ഷാഡോ അടിക്കുവാണല്ലോ കേസ്. ഞാൻ മറ്റേ ഗെയിമിലെ ഗ്രാഫിക്സ് ചേഞ്ച് ആക്കി വെച്ചോണ്ട് എല്ലായിടത്തും ഇപ്പോൾ ഷാഡോ അടിക്കുന്ന സീനാണ്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നോർമലാക്കാം കേസ്. അപ്പോൾ ഇത് നോക്കുവാണെങ്കിൽ മരക്കാരനാണ് എൻ്റെ എഡിഷൻ നെയിമൊക്കെ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ സൈഡിൽ ഗ്രാഫിക്സ് ഒക്കെ ഉണ്ട് ഗൈസ്. പക്ഷേ മൊത്തം ഷാഡോ അടിക്കുവാണ്, ഇതിപ്പം കാണുന്നുമില്ലല്ലോ. ഞാൻ എന്തായാലും കുറച്ച് കഴിയുമ്പോൾ ഗ്രാഫിക്സ് ഫുള്ള് നോർമലാക്കാം, അന്നേരം എല്ലാവരുടെയും ബസ്സും കാണാൻ പറ്റും. പിന്നെ ഇത് നോക്കുവാണെങ്കിൽ ഗരുഡനാണ് കേട്ടോ ഇതിൻ്റെ എഡിഷൻ നെയിം. അതിനകത്ത് രണ്ട് കണ്ണൊക്കെ വെച്ചിട്ടുണ്ട് നോക്കിയേ. പിന്നെ ഇതിൻ്റെ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ ഈ ഗ്രാഫിക്സ് എനിക്ക് കാണാൻ പറ്റുന്നില്ല, മൊത്തം ഷാഡോ കാരണം. അവിടെ റോട്ടിലൊരു ബസ് കിടക്കുന്നുണ്ട് ഗൈസ്, അത് നമുക്ക് ഒന്ന് പോയി നോക്കിയാലാ. അവിടെ ഷാഡോ അടിക്കാൻ ചാൻസ് ഇല്ല, ഇങ്ങോട്ടേക്കാണ് ഷാഡോ വരിക. എന്നാലും ഇത് ഷാഡോ ഇല്ലായിരുന്നു നമുക്ക് മര്യാദയ്ക്ക് കാണാമായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ പുറത്തോട്ടിറങ്ങിയിട്ട് ആ ഒരു ബസ് നോക്കട്ടെ. അത് കൊമ്പനാണോ ഗൈസ്? അത് കൊമ്പൻ എന്നെങ്ങാനാണെന്ന് തോന്നുന്നു അതിൻ്റെ നെയിം. ഇതാണ്ട് എല്ലാവരും കൂടെ ഓടിക്കൂടി വരുന്നുണ്ട്
അണ്ണാ എന്നാ പിന്നെ പോയിട്ട് ബസ് അങ്ങ് റിവീലാക്കി. ഇനിയിപ്പോ റിവീലാക്കാൻ വേണ്ടിയിട്ട് കുറെ ടൈം കഴിഞ്ഞാൽ പിന്നെ ഇത് ഇതുണ്ടാവില്ല. വാ, ബസ് അവിടെ പുറകെ ഉണ്ട്, നേരത്തെ നമ്മൾ വെച്ചോടെ തന്നെ.
ഗൈസ്. അപ്പോൾ ഞാനൊരു ബസ് കാണിച്ചു തരാം ഗൈസ്. നമ്മുടെ പുറകെ തന്നെ കൊണ്ട് വെച്ചിട്ടുണ്ട്, ആരും കണ്ടിട്ടില്ലെന്നല്ല തോന്നുന്നില്ല. അവിടെ നിന്ന് ആരോ കണ്ടുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഏതോ ഒറ്റ ഒരാൾ ഗൈസ്. എല്ലാവരും ഓടി വരുന്നു നോക്കി. റൂം ഫുള്ളായതുകൊണ്ട് തന്നെ ഗൈസ് കുറേ പേരുടെ റിയാക്ഷനൊക്കെ ഇന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആരോ നമ്മുടെ ബസ് നേരത്തെ കണ്ടായിരുന്നു കേട്ടോ, ഇങ്ങോട്ട് തിരിച്ച് ഓടി വരുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഗൈസ് ഈ കാണുന്നതാണ് നമ്മുടെ ബസ്. ഇവിടെ ഷാഡോ അടിക്കുവാണല്ലോ ഗൈസ്. എന്നാലും നല്ല റിയാക്ഷൻ ഇടുന്നുണ്ട് എല്ലാവരും. പുറക്കൊക്കെ മര്യാദയ്ക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. എനിക്കാണെങ്കിൽ മൊത്തം ഷാഡോ അടിക്കുവാണല്ലോ. ഈ ഒരു സൈഡ് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല കണ്ടോ.
അണ്ണാ ഇതെനിക്കൊരു കോമ്പറ്റീഷൻ ആണല്ലോ. കൊള്ളാം കൊള്ളാം.
എങ്ങനെയുണ്ട് മാസ്ക്, ഇത് ഇഷ്ടപ്പെട്ടോ? പിന്നെ ഇത് ഡബിൾ കളറാണ് കേട്ടോ. ഇവിടെ ഒരു വയലറ്റ് കളറും ഇപ്പുറത്ത് ഞാൻ കാണിച്ചു തരാം, ഇപ്പുറത്ത് ഒരു റെഡ് കളറും കേട്ടോ.
അത് ശരി, രണ്ട് കളറോ? രണ്ട് കളറിലുള്ള ബസ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. രണ്ട് കളർ ബസ് കുറയ്ക്കോ? ദാണ്ട് ആരോ ബസ് എടുത്തോണ്ട് പോന്നെ.
എടാ നിന്നോട് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് വണ്ടി ലോക്കാക്കി ഇടണമെന്ന്.
അണ്ണാ ഞാൻ ലോക്കാക്കിയതാണല്ലോ, പിന്നെ എന്നാ പറ്റിയത് നിങ്ങൾക്ക്? ഒന്നും കൂടെ പോയിട്ട് ലോക്കാക്കട്ടെ. ഇതിപ്പോ എടുത്തോണ്ട് പോകൂല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എന്നാ പോക്കാ കൊണ്ട് പോന്നേ.
റിവീലിങ്ങിന് ഇനി ബാക്കി കാണാൻ ആ ബസ്സെങ്കിലും ഉണ്ടാവുമോ? ഇല്ല, അതിനകത്ത് നിന്ന് ആ ഡ്രൈവർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നീ വേഗം പോട്ടെ, അത് ലോക്കാക്കിയേ. അല്ല നീ ആ ഒരു ബസ് എടുത്ത് പുറത്തോട്ട് ഇറക്ക്. ഇവിടെ ഫുള്ള് ഷാഡോ അടിച്ചിട്ട് ഇതാരാ പിന്നെയും കൊണ്ടുപോകുന്നേ?
അണ്ണാ അടുത്ത ഡ്രൈവർ കയറി അണ്ണാ അതിനെ പിടിക്കുക. ആ ലോക്കാക്കി ലോക്കാക്കി. എന്താ ഇനി എന്നെ ചെയ്യേണ്ടത്? പുറത്തോട്ടിറക്കണോ?
ഇനി ഇത് പുറത്തോട്ട് ഇറക്കണം. ഇതിൻ്റെ രണ്ട് സൈഡും എനിക്ക് കാണുന്നില്ല. രണ്ട് സൈഡും ഷാഡോ അടിച്ചിട്ട് ഫുൾ ഇരുട്ടായിട്ടിരിക്കുക.
എന്നാ പിന്നെ നേരെ പുറത്തോട്ടിറക്കാല്ലേ. ഇവിടെ പുറകിൽ കിടക്കുന്നോണ്ടായിരിക്കും മിക്കവാറും ഷാഡോ അടിക്കുന്നത്. ഈ ഒരു ബിൽഡിങ്ങിന്റെ ഷാഡോ ഒക്കെ ഇതിനകത്തോട്ട് വരുന്നുണ്ടാവും.
അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പുറത്തൊരു മലയും ഇപ്പുറത്തൊരു ബിൽഡിങ്ങും അല്ലേ. അപ്പോൾ ആ രണ്ട് ഷാഡോയും കൂടെ വന്നിട്ട് രണ്ട് സൈഡും കാണുന്നില്ല. ഈ ഫ്രണ്ടിലെ ഡിസൈൻ മാത്രം കാണാം. നീ എന്തായാലും പുറത്തോട്ട് ഇറക്കിയോ. പക്ഷേ അപ്പോൾ നമ്മുടെ ബസ് ഇതാണ്ട് പുറത്തോട്ട് ഇങ്ങനെ മെല്ലെ വരുന്നുണ്ട്. അപ്പോൾ എഡിഷൻ നെയിം നോക്കുവാണെങ്കിൽ സ്കാർലെറ്റ് എന്നാട്ടോ. ഇതാണ്ടെ മെല്ലെ വരുന്നുണ്ട് മാസ്ക് കൊണ്ട്. എന്തായാലും എല്ലാവരും നല്ല റിയാക്ഷനൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലുക്ക്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ശരിക്കും തിരിയുന്നുണ്ടാവും. അപ്പോൾ അപ്പുറ സൈഡും കൂടെ നിങ്ങളിനി കാണിച്ചാൽ മതി. കണ്ടാ ഈ കാണുന്നതാണ് നമ്മുടെ ലുക്ക്. എല്ലാവരും അതിൻ്റെ പുറകെ ഓടുന്ന നോക്കിയേ. എന്തായാലും ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കണമെന്നാണ് ഓർത്ത്, എന്തായാലും അത് നടന്നില്ല. കാരണം ഷാഡോ അടിക്കലും അങ്ങനത്തെ കുറച്ച് സീനൊക്കെ കാരണം കേസ് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. എന്തായാലും കേസ് എനിക്ക് ഈ ഒരു ബസ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. മാസ്ക് ഇറക്കിയപ്പോൾ കേസ് ഞാൻ പെട്ടെന്ന് പറഞ്ഞ ഇറക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടോ എന്ന് പറയാം. പിന്നെ ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റുമോ കാണിച്ചു തരാം. മിക്കവാറും അവിടെയും ഷാഡോ ആയിരിക്കും. ഇപ്പോൾ ഇതാണ്ട് അതിൻ്റെ ഫ്രണ്ട് കാണുന്നില്ല. ഞാൻ എന്തായാലും കേസ് ഈ ഒരു ബസ് എടുത്തിട്ട് വേറെ എവിടെയെങ്കിലും കൊണ്ട് നിർത്തിയിട്ടിട്ട് നിങ്ങളെ കാണിച്ചു തരാം. കേസ് അപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ മാറ്റിയിട്ടപ്പോൾ കാണുന്നതാണ് കേസ് ഇത് ഫുള്ള് ബ്ലോക്കായിട്ടുണ്ട്. നോക്കിയേ, റോഡ് ഫുള്ള് ബ്ലോക്കാണ്. ഇതിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ എനിക്കറിയത്തില്ല. ഈ ഒരു സൈഡ് മാത്രം കാണാം കേട്ടോ. ഞാൻ മര്യാദയ്ക്ക് എവിടെയെങ്കിലും നിർത്തിയിട്ടൊന്ന് ഫുള്ള് കാണിച്ചു തരാമെന്നാണ് ഓർത്തത്. എന്തായാലും ഇങ്ങനെ ബ്ലോക്കാവുമെന്ന് വിചാരിച്ചില്ല. കണ്ടോ, എല്ലാവരും വന്നിട്ട് ഫുള്ള് ബ്ലോക്കാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അവിടെ നിന്ന് ബസ് എടുത്തുകൊണ്ട് അങ്ങോട്ടെങ്കിലും പോകേണ്ടി വരും. ഞാൻ നേരെ ഇതിനകത്തോട്ട് കയറട്ടെ. ഇതിപ്പോൾ ഞാൻ എങ്ങോട്ട് ഓടിക്കും? ഫ്രണ്ടിലോട്ട് പോയാലും അവിടെ കുറച്ച് ബസ് കിടക്കുന്നുണ്ട്. ബാക്കോട്ട് പോയാലും കേസ് ബാക്ക് എവിടെയെങ്കിലും ഇടിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് ഇടിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഈ സൈഡ് കൂട്ടിയിട്ട് എടുത്തോണ്ട് പോകണോ?
അണ്ണാ എനിക്കും ബാക്ക് എടുക്കാൻ പറ്റൂല. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, അണ്ണൻ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നിട്ട് ഫുൾ ആക്സിലേറ്ററിൽ അങ്ങ് ബാക്ക് എടുത്ത് പോകും. അന്നേരം ആ ബസ്സിന്റെ ഉള്ളിൽ കൂടെ അങ്ങ് പൊക്കോളും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമായിരിക്കും. എന്തായാലും ഒന്ന് നോക്കത്.
അതൊന്ന് നോക്കി നോക്കട്ടെ. ഞാൻ കുറച്ച് ഫ്രണ്ട് എടുത്തിട്ടുണ്ട്. ഇത് മതിയാവും അല്ലേ? ഇനി നമുക്ക് റിവേഴ്സ് ഗിയർ ഇട്ട് ഫുള്ളൊന്ന് പോയി നോക്കാം ഗൈസ്. ചിലപ്പം നടക്കും, ചിലപ്പം നടക്കൂല, ഒന്നും പറയാൻ പറ്റൂല. എന്തായാലും റിവേഴ്സ് ഗിയർ ഇടാൻ പറ്റുന്നില്ല. നിൽക്കേ, ഇപ്പോൾ സെറ്റാക്കി തരാം. ഇടയ്ക്ക് അങ്ങനെയാണ്. ഓക്കെ, റിവേഴ്സ് ഗിയർ വേണ്ടിയിട്ട് ഇല്ല ഗൈസ്, വണ്ടി പോകുന്നില്ല. ആ പോയി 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 ഗൈസ്. അങ്ങനെ നമ്മളവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാലും ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാനാ? എനിക്കാണെങ്കിൽ അങ്ങോട്ടായിരുന്നു പോകേണ്ടത്. ആ മാസ്ക് നിൽക്കുന്നില്ല, ആ ഒരു റൂട്ടായിരുന്നു പോകേണ്ടത്.
അണ്ണാ നിക്ക്, ഞാൻ എങ്ങോട്ടെങ്കിലും ഒന്ന് ഒതുക്കിയിട്ട് വരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഇത് മിക്കവാറും ഇവിടെ ഫുള്ള് ബ്ലോക്ക് ആവൂലോ. എന്തായാലും ഞാൻ കറക്കി തിരിച്ചെടുക്കാൻ പോവാ. അണ്ണൻ നേരെ വിട്ടോ, കിട്ടുന്ന സ്പേസിൽ കൂടെ എങ്ങനെയും കയറി പൊക്കോ. ഞാൻ എന്തായാലും നേരെ വരാം.
ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് കാണുന്നുണ്ട് ഗൈസ്. ഇതിൻ്റെ ഇടയ്ക്കൂടെ അങ്ങനെ കയറി പോകും. ഇതാണ്ടാ മാസ്ക് കയറി പോന്നാ.
അങ്ങനെ ഉണ്ടായിരുന്ന ആ ഒരു വളച്ചെടുക്കല് അവിടെ നിന്ന് കറക്കി അങ്ങ് എടുത്ത് ബസ്.
ഞാനാണെങ്കിൽ നീ എങ്ങനെ വരുമെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് നീ എടുത്ത് എൻ്റെ ഫ്രണ്ടിലോട്ട് ചാടിയ പോലെയായിരുന്നത്.
എൻ്റെ ഞാൻ ഒരു പ്രൊഫഷണൽ ഡ്രൈവറായി പോയില്ലേ. ഈ മമ്മൂട്ടീൻ്റെ ഒക്കെ സിനിമ കണ്ടിട്ടില്ലേ, അതിനകത്ത് ഡ്രിഫ്റ്റ് അടിച്ച് പോകുന്നത് ഞാനാ. എന്നിട്ട് വണ്ടി നിർത്തി കഴിയുമ്പോഴാണ് മമ്മൂട്ടീനെ ഇങ്ങനെ കാണിക്കുക. ഏഹ് അതിനിടയ്ക്ക് കാണിക്കുന്നുണ്ടാവും. അതൊക്കെ എൻ്റെ തലയ്ക്കകത്ത് ഇങ്ങനെ മമ്മൂട്ടീൻ്റെ തലയൊക്കെ വെട്ടി വെക്കുന്നതാണ്. ശരിക്കും ഞാനാണ് അതിനകത്തൊക്കെ പോയിട്ട് ഡ്രിഫ്റ്റ് അടിക്കുന്നതൊക്കെ കാണിക്കുന്നത്.
പിന്നെ ഞാൻ തള്ളു തുടങ്ങിയല്ലോ ഗൈസ്.
എന്നാ തള്ളൊന്നുമല്ല, മമ്മൂട്ടീനെ ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കുക. നമ്പർ വേണോ? നമ്പർ വേണമെങ്കിൽ ഞാൻ ഇപ്പം തരാം, എൻ്റെ അടുത്ത് സേവാണ്. ഇടയ്ക്ക് എന്നെ ഇക്ക ഇങ്ങനെ വിളിക്കാറുണ്ട്, ഇങ്ങനെ സിനിമയിൽ ഇങ്ങനെ ഡ്രിഫ്റ്റിൻ്റെ ഇതൊക്കെ കൊണ്ടൊന്ന് വരണമെന്നൊക്കെ പറഞ്ഞു.
ആടാ നീ ഒരു കാര്യം ചെയ്യേ, ഇപ്പം എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മളിത് എവിടെ കൊണ്ടിട്ട് നിർത്തുകയെന്ന് പറഞ്ഞാൽ
നമ്മളിത് എവിടെ കൊണ്ടാ നിർത്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്നാ ചെയ്യും ഇപ്പം?
നമുക്ക് വല്ല ബുർജ് ഖലീഫേന്റെ മേളിൽ കയറ്റി നിർത്തിയാലോ?
എടാ നീ നടക്കുന്ന വല്ല കാര്യവും പറ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് കുത്തബ്മിനാറിന് മേളിൽ കയറ്റി നിർത്താം.
നീ എവിടെയും കയറ്റി നിർത്തണ്ട, ഞാൻ നോക്കട്ടെ എവിടെ നിർത്തട്ടെ ഇത്.
എന്നാ അണ്ണൻ നോക്കിക്കോ. ധൂമ്പചാലേ ധൂമ്പചാലേ ധൂം ആ ആ ആ ആ ധൂമ്പചാലേ ധൂമ്പചാലേ ധൂം.
എടാ നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് അങ്ങോട്ടേക്ക് ഇങ്ങ് നിർത്തിയാലോ? അങ്ങോട്ട് റോഡില്ലല്ലോ. അവിടെ കയറിയിട്ട് നിർത്തിക്കഴിഞ്ഞാൽ ആരും വരൂലെന്ന് തോന്നുന്നു. ഏതായാലും റോഡ് ക്ലിയർ ആക്കി തന്നിട്ടുണ്ട് മച്ചാൻ, എന്തായാലും thanks. ഞാൻ എന്തായാലും നേരെ പോയിട്ട് അവിടെ കൊണ്ട് നിർത്തട്ടെ.
അണ്ണ അങ്ങോട്ട് പറപ്പിച്ച് വിടണം, എന്നിട്ട് അങ്ങോട്ടുണ്ടെങ്കിൽ നിർത്ത്. ഞാൻ വേണേ ഇപ്പൊ കാണിച്ചു തരാം. ഞാൻ സൈഡിൽ കൂടെ കയറണോ?
എടാ അതിപ്പോൾ റിവീലിങ് കഴിഞ്ഞേ ഉള്ളേ. നീ മറ്റേ പിങ്ക് പാന്തർ എടുത്ത് വെള്ളത്തിലിട്ട പോലെ ഇവിടെ നിന്ന് നേരെ താഴോട്ടൊന്നും ഇടല്ലേ.
ഏയ് അങ്ങനെയൊന്നുമില്ല അണ്ണ, ഞാൻ കറക്റ്റ് ആ ഒരു തറ്റത്ത് കൊണ്ട് നിർത്തിത്തരാം.
ഗൈസ് ഇവനത് അവിടെ നിന്ന് താഴോട്ടിടാൻ അങ്ങനെ പോവാണോ?
അണ്ണ അണ്ണനെ അവിടെ കൊണ്ട് നിർത്തിയോ? അതല്ലായിരുന്നു എന്റെ പ്ലാന്. ആ തറ്റത്ത് നമുക്ക് രണ്ടുപേർക്കും കൊണ്ട് നിർത്തിയിട്ട് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാനായിരുന്നു. അപ്പൊ തന്നെ ഈ അണ്ണൻ കൊണ്ടുപോയിട്ട് ഇതെന്താണ് ഒരുത്തനൊക്കെ ഇവിടെ ഏറി നിൽക്കും, എന്താണ് മേളിലോട്ട് പറക്കാൻ വേണ്ടി നിൽക്കുവാണോ?
ഇവിടെ ബ്ലോക്കായില്ലേ? ഇവിടെ ബ്ലോക്കാവുമെന്ന് എനിക്കറിയായിരുന്നു, അത് ഞാൻ തട്ടത്ത് നിർത്തായിരുന്നേ. ഇനിയിപ്പോൾ അവിടെ നിന്ന് എങ്ങനെ നേരെ നമ്മളെ തള്ളി താഴോട്ടെങ്ങാനും ഇട്ടാലോ? ഒരു കാര്യം ചെയ്യാം, നേരെ നമ്മളെ ടെമ്പിളിലോട്ട് പോയി ഇനി. ഗൈസ് അപ്പോൾ ഇനി ടെമ്പിളിൽ ചെന്നിട്ട് കാണാം കേട്ടോ. കാരണം ഇനി ഇവിടെ നിന്ന് ഈ ബ്ലോക്കിൻ്റെ ഇടയ്ക്ക് നിന്നൊക്കെ ഞാൻ ഒന്ന് ഒഴിച്ചു പോട്ടെ, ഫുള്ള് ലാഗാവാനും തുടങ്ങി എല്ലാവരും കൂടെ വന്നിട്ട്. അപ്പോൾ എന്തായാലും ടെമ്പിളിൽ ചെന്നിട്ട് കാണാം ഇനി. അതുകൊണ്ട് മറ്റേ ബസ് ഇപ്പോഴും ഏറില്ല കേട്ടോ.
Two thousand years later.
Guys അങ്ങനെ നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാണ്ട് കൊമ്പൻ്റെ ബോംബെയൊക്കെ ഇവിടെ പറന്ന് നിൽക്കുവാണ്. ഇവിടെ വന്നിട്ട് ഗൈസ് ഇതുപോലെ ബ്ലോക്കും ഫുൾ അലമ്പൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ഗൈസ് കുറച്ച് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അവിടെ വന്നിട്ട് കുറേ നേരമായി. ഇവിടെ വന്നിട്ട് കുറച്ച് വീഡിയോ എല്ലാം എടുത്ത് മറ്റേ സിനിമാറ്റിക് വീഡിയോ എല്ലാം എടുത്തിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ നോർമൽ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാണ്ട് ലെവിയത്താൻ ഈ ഒരു ബസ് കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരെന്താണ്? കൂപ്പർ എന്നാണ് ഈസിൻ്റെ പേര്. ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, ഒരു വെറൈറ്റി കളർ ഗൈസ്. ആ ഒരു കളറിനകത്ത് ആ ബസ് കാണാൻ നല്ല രസമുണ്ട്. എന്തായാലും ലെവിയത്താൻ്റെ കുറച്ച് ബസ്സും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും പേരൊന്നും അല്ലായിരുന്നു, കുറച്ച് ബസ്സും കൂടെ ഉണ്ടായിരുന്നു ലെവിയത്താൻ്റെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മളിപ്പോൾ കുറേ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്, ഭയങ്കര അലമ്പായിരുന്നു ഗൈസ്. ഇനിയിപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, നമ്മുടെ ആ ഒരു ഇപ്പോൾ റിവീൽ ചെയ്യുന്ന ആ ഒരു ബസ് എടുത്തുകൊണ്ട് നമുക്ക് നേരെ ആ ബീച്ചിലോട്ട് പോകാം. ബീച്ചിലോട്ട് പോയിട്ട് നിങ്ങളെ രണ്ട് സൈഡും കാണിച്ചു തരാം. അപ്പോൾ ഗ്രാഫിക്സ് എല്ലാം ഞാൻ നോർമലാക്കിയിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ കണ്ടോ എല്ലാ ബസ്സും നിങ്ങൾക്ക് കാണാനും പറ്റുന്നുണ്ടാവും. അവിടെ കുറച്ച് കൊമ്പനും മറ്റേ ജീസസ് എല്ലാം കിടക്കുന്നുണ്ട്. പിന്നെ ഇതാണ്ട് ഒരു ഡോഡ്ജ് ചലഞ്ചർ ഗൈസ്, നമ്മുടെ ആ ഒരു കെ ഡി എം മോഡലാക്കിയ ഒരു ചലഞ്ചർ കൂടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും കുറച്ച് പേര് പോയതുകൊണ്ട് ഗൈസ് എല്ലാവരും മര്യാദയ്ക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ പേര് വരുമ്പോൾ ഗൈസ് എല്ലാവരും മര്യാദയ്ക്ക് തന്നെ ആയിരിക്കും നിൽക്കുന്നത്. അതിനകത്ത് രണ്ട് മൂന്ന് പേരൊക്കെ കുറച്ച് അലമ്പായി കഴിഞ്ഞാൽ പിന്നെ ഫുൾ അങ്ങോട്ട് അലമ്പായിരിക്കും ഗൈസ്. ഞാൻ എന്തായാലും ഇവിടെ നിന്നൊരു തംലൈൻ എടുക്കട്ടെ, എന്നിട്ട് നേരെ നമുക്ക് ആ ഒരു ബീച്ചിലോട്ട് പോകാം. എന്നിട്ട് ബസ്സിൻ്റെ ഫുള്ള് ലുക്കും കാണിച്ച് തന്നിട്ട് നമ്മൾ എന്ത് വീഡിയോ അതിൻ്റെ പക മറ്റേ സിവിക്കെല്ലാം അവിടെ കിടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു തംലൈൻ അങ്ങനെ നമുക്ക് എടുക്കാം. പിന്നെ നമുക്ക് നേരെ ആ ബീച്ചിൽ ചെന്നിട്ട് കാണാം ഗൈസ്.
A few moments later.
Guys ഞാനപ്പോൾ ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പുറകെ നോക്കുകയാണെങ്കിൽ രണ്ട് പേര് വരുന്നുണ്ട്. ഏതാണ്ട് ഒരു രണ്ട് കാറ് കാണുന്നുണ്ട്, ഒരു ബി എമ്മും ഒരു സിവിക്കും വരുന്നുണ്ട്. ഏതായാലും ബീച്ച് എത്താറായിട്ടുണ്ട് ഏതാണ്ടൊക്കെ. പിന്നെ ഗ്ലാസ് പൂട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബസ്സിൻ്റെ. ഈ വരുന്ന വരവിന് ഗൈസ് എവിടെയൊന്ന് തട്ടിയതാണ്. അതെന്തായാലും കുഴപ്പമൊന്നുമില്ല. നമുക്കെന്തായാലും നേരെ ബീച്ചിലോട്ട് നിർത്തിയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒരു ഷാഡോ വരുന്നുണ്ടല്ലോ. നമ്മൾ ഗ്രാഫിക്സ് നോർമലാക്കിയിട്ടും എങ്ങനെയാണ് ഈ ഷാഡോ വരുന്നത്? കാര്യം ചെയ്യാം, നേരെ ബീച്ചിലോട്ട് ഇറക്കിയിട്ട് നോക്കാം ഷാഡോ ഉണ്ടോയെന്ന്. ബീച്ചിൽ അവിടെ നിന്ന് ഷാഡോ അടിക്കാൻ ചാൻസ് ഒന്നും ഇല്ല, കാരണം ഇവിടെ അങ്ങനെ ഷാഡോ അടിക്കാൻ മാത്രമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് എന്തായാലും നേരെ ഈ ഒരു വെള്ളത്തിലോട്ട് അങ്ങ് നിർത്താം. എന്നിട്ട് ഈ ഒരു സൈഡ് ഞാൻ നോക്കട്ടെ.
ഓക്കെ ഗൈസ്, ഇപ്പോൾ ഒരു സീനും ഇല്ല, ഏതാണ്ട് ഇപ്പോൾ ശരിക്കും കാണാൻ പറ്റുന്നുണ്ടാവും. അതായത് ഈ സൈഡ് നിങ്ങളെ ഞാൻ ഇപ്പോഴും കാണിക്കുന്നില്ല, അപ്പുറ സൈഡാണ് നിങ്ങളെ കാണിക്കേണ്ടത്. എന്നാലും പകുതി ഇപ്പോൾ വെള്ളത്തിലാണ് കേട്ടോ ബസ് ഇരിക്കുന്നത്. തന്നെ മറ്റേ സിവിക്ക് കൂടെ വന്നിട്ടുണ്ട്. ഈ സിവിക്ക് എങ്ങനെയല്ലേ നമ്മൾ ഈ ഇടയ്ക്ക് റിവീൽ ചെയ്തതല്ല, അത് ഇതാണോ? ഇതല്ലേ അത്? അല്ല, എനിക്കൊരു സംശയം ഗൈസ്, ഇത് തന്നെയാണോ അല്ലേ അതുപോലത്തെ ഏതെങ്കിലും സിവിക്കാണോ? എന്തായാലും എനിക്ക് കറക്റ്റ് അത് ഓർമ്മയില്ല. അല്ലല്ലേ ഞാൻ ഇങ്ങനെ നോക്കുകയാണ് ഗൈസ്, ഞാൻ ഈ സിവിക്ക് എങ്ങനെയാണെന്ന് തോന്നുന്നു ഈ ഇടയ്ക്ക് റിവീലാക്കിയത്. എൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ട് ഗൈസ് എനിക്ക് ഇതെല്ലാം എന്നാ തോന്നുന്നത്, ഇത് അതുപോലത്തെ വേറെ സിവിക്കാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ആ ഒരു സ്കെൽട്ടനും അതെല്ലാം കണ്ടിട്ട് ആ ഒരു സിവിക്കാണെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഇതാണ്ട് അത് പറഞ്ഞിട്ടുന്ന സമയത്ത് ഏതോ ഒരു ബസ്സും കൂടെ ഇടയ്ക്ക് ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ടി എം സെട്ടോ, ടി എം സെറ്റ് എന്നൊക്കെയാണല്ലോ അവൻ തടിച്ചേക്കണേ. ഏതായാലും ഞാൻ പോയിട്ട് എൻ്റെ ബസ്സിൻ്റെ അപ്പുറത്തെ സൈഡും കൂടെ കാണിച്ചു തരാം. എന്നിട്ട് ഇന്നത്തെ വീഡിയോ അതിൻ്റെ പാകാം. അപ്പോൾ ഇങ്ങോട്ടും ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അത് പോയോ ഗൈസ്? ബസ് കാണാതെ പോയി. അപ്പോൾ ഇനി ഒന്നും പറയാനില്ല ഗൈസ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ഇന്നത്തെ വീഡിയോ ഫുൾ ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതായിരിക്കും ബൈ.